നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കല്ലൂർക്കാട് സ്വദേശിയായ ചാക്കോച്ചൻ കോൺക്രീറ്റിൽ തീർക്കുന്നത് മനോഹരമായ ശില്പങ്ങൾ. കാളയോട്ട മത്സരക്കമ്പം ശില്പനിർമ്മാണത്തിലെത്തിച്ച കഥയാണ് കല്ലൂർക്കാട് സ്വദേശി ചാക്കോച്ചന് പറയാനുള്ളത്. കേരളത്തിനകത്തും പുറത്തും ഒട്ടേറെ സമ്മാനങ്ങൾ നേടിയ കർഷകനാണ് കല്ലൂർക്കാട് പാലക്കോട്ടിൽ ചാക്കോച്ചൻ.
കാളയോട്ട മത്സരക്കമ്പം ശില്പനിർമ്മാണത്തിലെത്തിച്ച കഥയാണ് കല്ലൂർക്കാട് സ്വദേശി ചാക്കോച്ചന് പറയാനുള്ളത്. കോൺക്രീറ്റിൽ മനോഹരമായ ശില്പങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് കാളയോട്ടക്കാരനായിരുന്ന ചാക്കോച്ചൻ ഇപ്പോൾ. കാളവണ്ടിയോട്ട മത്സരത്തിൽ കേരളത്തിനകത്തും പുറത്തും ഒട്ടേറെ സമ്മാനങ്ങൾ നേടിയ കർഷകനാണ് muvattupuzha കല്ലൂർക്കാട് പാലക്കോട്ടിൽ ചാക്കോച്ചൻ. മത്സരങ്ങൾ ഇല്ലാതായതോടെ താൻ പരിപാലിച്ചു പോന്ന കാളകളുടെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയാണ് ഇദ്ദേഹം ആദ്യമായി ഒരു കാളയുടെ ശില്പം നിർമ്മിച്ചത്. ശില്പകലയിൽ മുൻപരിചയമോ പരിശീലനമോ ലഭിച്ചിട്ടില്ലാത്ത ചാക്കോച്ചന്റെ കാളയുടെ പ്രതിമ സുഹൃത്തുക്കളെയും നാട്ടുകാരെയും അമ്പരിപ്പിച്ചു. നാട്ടുകാരുടെ പ്രോത്സാഹനവും ഭാര്യ മേഴ്സിയുടെ സഹായവും കൂടിയായപ്പോൾ ഈ 70-കാരൻ ശില്പനിർമ്മാണം ശീലമാക്കി.
എനിക്ക് 10-20 വർഷമായി കാളവണ്ടി ഓട്ട മത്സരത്തിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അതിൽ ഒരു നല്ല കാളയുടെ ഓർമ്മ എൻ്റെ മനസ്സിൽ എന്നും നിൽക്കുക. അപ്പോൾ അതിൻ്റെ ഒരു രൂപം ചുമ്മാ ഇരുന്നിപ്പോൾ അങ്ങോട്ട് ഉണ്ടാക്കി. അത് ഒരുവിധം ഇണങ്ങിയെന്നെല്ലാവരും ഒക്കെ പറഞ്ഞ കാരണം പിന്നെ നേരമുള്ളപ്പോൾ ഓരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി. പ്രാർത്ഥനയ്ക്ക് ഒരു ഗ്രോട്ടോയുണ്ട്, യേശുവിൻ്റെ ഒരു ഉയർപ്പ് ചിത്രമുണ്ട്, ഗീവർഗീസ്, അങ്ങനെ ഒരു 10-40 ഈ ഇട കൊണ്ടല്ല ഇത്രയും കാലം കൊണ്ട് ഒക്കെ സൃഷ്ടിച്ച് വച്ചിട്ടുണ്ട്. അത് വലിയ ശാസ്ത്രീയ പഠനമൊന്നുമില്ല, ഒരു കലാവാസന കൊണ്ട് ദൈവാനുഗ്രഹത്താൽ അങ്ങനെ ചെയ്തു പോകുന്നു, അതേ ഉള്ളൂ. പുറമേ നിന്ന് വാഹനങ്ങൾ പോകുന്ന ആളുകളൊക്കെ നിർത്തി ഇറങ്ങി കാണുകയും കേൾക്കുകയൊക്കെ പോകുന്നുണ്ട്. പക്ഷേ വിൽപ്പനയ്ക്ക് ഞാൻ വെച്ചില്ല. അതെൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്.
ഇന്നിദ്ദേഹത്തിന്റെ വീടിനകത്തും മുറ്റത്തും മതിലിലുമെല്ലാം സർവത്ര പ്രതിമകളാണ്. കലാപാരമ്പര്യമില്ലാത്ത കുടുംബത്തിൽ പിറന്ന തനിക്ക് ദൈവം തന്ന വരദാനമാണ് ശില്പകലയെന്നാണ് ചാക്കോച്ചന്റെ നിലപാട്. മഹാത്മാഗാന്ധിയുടെയും അയ്യങ്കാളിയുടെയും കൂടാതെ മറ്റ് സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും വിശുദ്ധരുടെയും ശില്പങ്ങൾ ചാക്കോച്ചന്റെ വീട്ടിലുണ്ട്. മലമുകളിൽ പ്രാർത്ഥിക്കുന്ന യേശുവും ഗ്രോട്ടോയും ഏറെ ശ്രദ്ധേയമാണ്. ധാരാളം സമയവും പണവും ചെലവഴിച്ചു നിർമ്മിച്ച പ്രതിമകൾ പക്ഷേ വിൽക്കാൻ ചാക്കോച്ചൻ തയ്യാറല്ല. ആന, മുയൽ, ഒട്ടകം, കുതിര തുടങ്ങിയ മൃഗങ്ങളും തത്ത, പരുന്ത്, അരയന്നം, പ്രാവ് തുടങ്ങിയ പക്ഷികളും ശില്പങ്ങളായി തല ഉയർത്തി നിൽക്കുകയാണ്. കുതിരയുടെ പ്രതിമ പൂർത്തിയായതോടെ ജീവനുള്ള ഒരു കുതിരയെയും ഇദ്ദേഹം സ്വന്തമാക്കി കുതിരസവാരി പരിശീലനം നാട്ടുകാർക്ക് നൽകി വരികയാണ്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.